കുവൈത്തിൽ തീപിടുത്ത ദുരന്തത്തിൽ ആദ്യമായി രക്ഷാപ്രവർത്തനത്തിന് എത്തിയ കുവൈത്തിലെ മാധ്യമപ്രവർത്തകൻ സുനേഷാണ് നമ്മോടൊപ്പം ഉള്ളത്. ഈ രക്ഷാപ്രവർത്തനത്തിൻ്റെയും സംഭവത്തിൻ്റെയും വിവരണം സുനേഷിൽ നിന്ന് നേരിട്ട് കേൾക്കാം.
ഞാൻ ഏകദേശം ഒരു രാവിലെ ഒരു 4:15 കൂടിയാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്. കാരണം ഭാര്യയാണ് പെട്ടെന്ന് പുറത്തെന്തോ നിലവിളിയും ബഹളവും ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കുന്നത്. ജസ്റ്റ് നമ്മൾ ഈ കാണുന്ന ഒരു 5 മീറ്റർ 10 മീറ്റർ അപ്പുറത്താണ്, തൊട്ടപ്പുറത്ത് കാണുന്നതാണ് ബിൽഡിങ്, അപകടം സംഭവിച്ച പിന്നെ കെട്ടിടം. അപ്പോൾ ഞാൻ ഈ ജനലിലൂടെ നോക്കുമ്പോഴേ തീയും പുകയും പടരുന്നുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഞാനും എൻ്റെ മകനും ഇവിടെയുണ്ട്, മകനെയും കൂട്ടി പെട്ടെന്ന് അവിടെ താഴത്തേക്ക് ഓടി എത്തുകയാണ് ചെയ്തത്. അപ്പോഴേക്കും ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും ഈ തീ പിടിച്ച ഈ കെട്ടിടത്തിന് മുകളിൽ ആൾക്കാർ താഴേക്ക് ചാടുന്നതാണ് ഞാൻ കാണുന്നത്. എൻ്റെ തൊട്ട് മുന്നിലാണ് ഒരാൾ വന്ന് വീഴുന്നത്. അപ്പോൾ തന്നെ ഞങ്ങൾ അദ്ദേഹത്തെ എടുത്ത് പിന്നെ റോഡ് സൈഡിൽ, റോഡിന് ഇപ്പുറത്തെ ഭാഗത്തേക്ക് കൊണ്ട് കിടത്തിയിരുന്നു. അപ്പോൾ വെള്ളത്തിന് ചോദിച്ച് ഞാൻ വെള്ളം കൊടുത്തിരുന്നു. പക്ഷേ ആൾ നല്ലപോലെ പരിക്കേറ്റു. എനിക്ക് തോന്നുന്നു വളരെ ഉയരത്തിൽ നല്ല 4-ാമത്തെ നിലയിൽ നിന്നും 5-ാമത്തെ നിലയിൽ നിന്നാണ് പുള്ളി താഴേക്ക് ചാടിയത്. ഞാൻ കയ്യിലെടുത്ത് അത് വെള്ളം കൊടുക്കാൻ കൊടുക്കുന്ന സമയത്ത് തന്നെ എന്തോ അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. പെട്ടെന്ന് പിന്നെ ആൾക്കാർ ചോദിച്ചപ്പോൾ മരിച്ചു എന്നാന്ന് തോന്നുന്നു. ഞാൻ അദ്ദേഹത്തെ അടുത്ത് അപ്പോഴേക്കും ആൾക്കാർ ഇങ്ങനെ വീഴുമായിരുന്നു താഴേക്ക്, ആ ജീവരക്ഷാർത്ഥം ആൾക്കാർ ഇങ്ങനെ ചാടുമായിരുന്നു എൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ ഓരോരാളും നമ്മൾ ആദ്യ സമയത്ത് വളരെ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഓടി ഓടി പോന്ന് വീഴുന്നവരൊക്കെ മുഴുവൻ എടുത്തു കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഒരു 5-ഓ 10 പേരുണ്ടായിരുന്നു. അപകടങ്ങൾ എനിക്ക് തോന്നുന്നു കൂടുതൽ സംഭവിച്ചത് ഈ ഇഞ്ചുറി സംഭവിച്ച മുഴുവൻ ഈ ബിൽഡിങ്ങിൻ്റെ മുഴുവൻ ചാടിയവരാണ്. ഒന്നോ രണ്ടോ പേര് അവിടെ നിന്ന് തന്നെ നമ്മുടെ ഈ അപകട സ്ഥലത്ത് തന്നെ മരണപ്പെടുകയാണ് ഉണ്ടായത്. മറ്റുള്ളവർ മുഴുവൻ പിന്നെ ഈ കോറിഡോറിലും അവിടെ ഇവിടെ ഇങ്ങനെ ഞേന്ന് നിൽക്കുകയാണ്. കാരണം അവർക്കതിനകത്ത് നിൽക്കാൻ പറ്റുന്നില്ല, ശ്വാസം മുട്ടാണ്. കറുത്ത പുകയാണ് ഈ വാതിലിലൂടെയും ജനലിലൂടെയും പുറത്തേക്ക് വരുന്നത്. അത് കൂടുതൽ സമയം അവർ നിലവിളിക്കും, ശ്വാസം കിട്ടുന്നില്ല, ശ്വാസം കഴിക്കാൻ പറ്റുന്നില്ല, നമ്മൾക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും പെട്ടെന്ന്. അപ്പോഴേക്കും തന്നെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും തന്നെ കുവൈറ്റ് ഫയർഫോഴ്സും ആൾക്കാരൊക്കെ വന്നിട്ട് 3-4 വണ്ടി വന്നു. പിന്നീടുള്ള കാര്യങ്ങൾ വളരെ ദ്രുതഗതിയിലായിരുന്നു. അവിടെ നിർദ്ദേശപ്രകാരങ്ങളാണ് കാര്യങ്ങളൊക്കെ പോയത്. നമ്മളും അവർക്ക് സഹായിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തിരുന്നു. എന്നാലും പിന്നെ അവർക്കും ചെയ്യാനൊരു പരിധിയുണ്ട്. കാരണം താഴത്തെ ഫ്ലോറിൽ തീ പിടിച്ചുകൊണ്ട് പെട്ടെന്ന് അവർക്ക് അകത്തേക്ക് പോകാൻ പറ്റില്ല. താഴത്തെ തീ പെട്ടെന്ന് പിന്നെ അണച്ച ശേഷമാണ് ഫയർഫോഴ്സിൻ്റെ ആൾക്കാർ അകത്തോട്ട് പോയിട്ട് മുഴുവൻ ആൾക്കാരെയും ഇവാക്യുവേറ്റ് ചെയ്യാനുണ്ടായിരുന്നത്. എന്നാൽ തന്നെയും പിന്നെ ഈ സമയം ഈ പറഞ്ഞ പോലെ നമുക്ക് കൂടുതൽ ആൾക്കാർ ആ സമയത്തിൽ എത്തിക്കാൻ പറ്റില്ല. അവർ മാക്സിമം ആൾക്കാരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോവുകയാണ് ചെയ്തത്. പല ആൾക്കാരും ഈ മരണപ്പെട്ട വാർത്ത ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് കൂടുതലും ഈ കറുത്ത പുക ശ്വസിച്ചിട്ടാണെന്നാണ് ഇപ്പോൾ നമുക്ക് ഔദ്യോഗികമായി കിട്ടുന്ന വിവരം. ആൾക്കാരുടെ പൊള്ളലേറ്റധികം ആൾക്കാർ മരിച്ചിട്ടില്ല. ഈ കൊണ്ടുപോയ ആൾക്കാർ മുഴുവൻ ആരും നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കറിയുന്നവരും എൻ്റെ ബന്ധുക്കളും എൻ്റെ സുഹൃത്തുക്കളും ഒക്കെ അവിടെയുണ്ട്. കാരണം നമ്മൾ ദിവസവും കാണുന്ന ആൾക്കാരാണ് അവിടെ. അതുപോലെ എൻ്റെ നാട്ടുകാരായ ആൾക്കാർ ഒക്കെ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഈ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റി. രക്ഷാപ്രവർത്തനത്തിൽ കൂടുതൽ പങ്കെടുക്കാനും കൂടുതൽ ആൾക്കാരെ ഈ വീണ് കിടക്കുന്ന ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാനൊക്കെ നമുക്ക് സാധിച്ചു.